ശ്രീ എൻ വി കൃഷ്ണവാര്യരുടെ എലികൾ എന്ന കവിത. നമ്മെ ചുറ്റിപ്പറ്റി കഴിയുന്ന സാധാരണ ജീവികളിലൊന്നാണ് എലികൾ. എങ്കിലും ഈ ജീവിയെക്കുറിച്ചുള്ള വീക്ഷണം അതിൻ്റെ സാങ്കേതികത, സാമൂഹികത, ആധുനികത എന്നീ മൂല്യങ്ങൾക്കിടയിലായി നോക്കിക്കാണുകയാണ് എൻ വി കൃഷ്ണവാര്യർ ഈ കവിതയിലൂടെ. എലികൾ എന്ന കവിത ചെറിയൊരു ജീവിയെ മുൻനിർത്തി വലിയൊരു സമൂഹ ചിന്തനയിലേക്ക് നമ്മുടെ ഉള്ളിൽ കുത്തിപ്പൊങ്ങിയ സെൽഫിഷ് നിലപാടുകൾ, നശിപ്പിക്കുന്ന അതിരുകൾ, മനുഷ്യൻ്റെ ക്രൂരത തുടങ്ങിയവയെ ഈ എലികളുടെ മാന്ത്രികാനുഭവത്തിലൂടെ കവി ചൂണ്ടിക്കാട്ടുന്നു. ഈ കവിത ഒരു ആലോചനയേക്കാൾ കൂടുതലാണ്, അതൊരു പ്രതിഫലനമാണ്, നമ്മുടെ സാമൂഹിക വീഴ്ചകളുടെ ദർപ്പണം. കേൾക്കാം എലികൾ എന്ന ആഴമുള്ള കവിത. ആട്ടമനക്കമടങ്ങി തെരുവുകൾ പെട്ടെന്നിരുളിൽ മുഴുകുകയായി. തട്ടിൻപുറം വിട്ടിറങ്ങാം നമുക്കിനി, തീറ്റയ്ക്ക് വല്ലതും തേടേണ്ടയോ. പൊട്ടിയിളകിപ്പൊളിഞ്ഞൊരീ കോവണി ചോട്ടിലിറങ്ങുവിനൊച്ചയന്യേ. എട്ടുകാലി വല നീർത്തിയ മൂലയിൽ കഷ്ടം കുടുങ്ങിയോ കുട്ടികളെ. ചപ്പും ചവറും നിറഞ്ഞ തറയിൽ നിശ്ശബ്ദമിഴഞ്ഞിഴഞ്ഞെത്തിക്കൊൾവിൻ. അപ്പുറത്ത് ആഹാ ദ്രവിച്ചിടും മാംസത്തിൻ ഉൽബണഗന്ധമുയരുന്നില്ലേ. അങ്ങോട്ടു നീങ്ങുവിൻ മെല്ലെ, നാമീ രാവിൽ അങ്ങു വിരുന്നിനു പോകയത്രേ. റോട്ടിൽ കലമ്പിയോടുന്നു വലിയൊരു മോട്ടോർ. പരിഭ്രമിക്കായ്ക നിങ്ങൾ, എത്തിയ പാടെ കടിച്ചു വലിക്കായ്ക. ചത്തുവോ ജന്തു അനങ്ങിയാലോ? നക്കുവിൻ മെല്ലെ, നഖങ്ങളാഴ്ത്തുവിൻ, ചിക്കൊന്നു പല്ലൊന്നിറുക്കിക്കൊൾവിൻ. ശ്വാസം ചലനം അമർന്നിളകാതനിമേഷം കിടക്കുവിൻ. വേണ്ട വേണ്ട, ഭിത്തിപ്പഴുതിൽ നുഴഞ്ഞിഴഞ്ഞെത്തുന്ന കാറ്റിൻ ചവറിളകുന്നതത്രേ. എന്ത് പുളിപ്പോ നനയുന്നുവോ നാവിൻ തുമ്പ് നിണം കിനിയുന്നുവെന്നോ ഇത്രയും നേരം മരിച്ചു കിടന്നിട്ടും ചത്തീല ജീവിതമോഹമെന്നോ. ഇല്ലെഴുന്നേൽക്കില്ലനങ്ങിയാലും കൈകൾ തല്ലില്ല കാർന്നു കരണ്ടുകൊൾവിൻ. അദ്ഭുതം ഓർത്തേക്കാം നിങ്ങൾ ചിലനാൾ മുമ്പിപ്പണ്ടവുമുയിരാർന്നിരുന്നു. അന്നിതിൻ നെഞ്ചും തുടയുമരക്കെട്ടും ഇന്നേതിൽ മാംസളമായിരുന്നു. നിങ്ങടെ അച്ഛനൊത്ത് അന്നു പിറന്നീല നിങ്ങൾ ഞാനീ ഇരുൾപ്പാഴ്മുറിയിൽ എത്രയോ മർത്യരിരവിലുറങ്ങുവാനെത്തുന്നതെത്രനാൾ കണ്ടുവെന്നോ. കത്തും വിളക്കിനൊളിയിലിരുട്ടിലും എത്ര തവണ ഞാൻ കണ്ടുവെന്നോ. ഇപ്പഴീ നിങ്ങൾ കടിക്കും ചൊടികളിൽ എത്ര ചൊടികളണയുവതായി. നിങ്ങൾ കറുകറെ കണ്ടിക്കും ഈ കൂന്തൽ അന്നെന്തു വാസനയാർന്നിരുന്നു. അന്നു ചിരിയും കരച്ചിലും രാത്രിയിൽ ഞങ്ങളെ എത്രയലട്ടിയെന്നോ. ഇപ്പിണത്തോടൊത്തൊരു രാവുറങ്ങിയ ശിപ്പായി ഇയാളും മർത്യനത്രേ. തൊപ്പി കടിച്ചു മുറിച്ചതിൻ ശിക്ഷയായി തച്ചുകൊന്നല്ലീ മരിച്ചതച്ഛൻ. എല്ലിൽ കടിച്ചു മുറിഞ്ഞുവോ പല്ലുകൾ ഇല്ല നിങ്ങൾക്കു വിവേകമൊട്ടും. പാരം ചുരുണ്ട തൊലിയിതിൻ താഴത്ത് വാരിയെല്ലുണ്ടെന്നറിഞ്ഞുകൂടെ. അന്നു തുണിയിൽ പൊതിഞ്ഞൊരീ മാറിടം പൊങ്ങിയുരുണ്ടു മിനുത്തിരുന്നു. നിങ്ങൾ ചവയ്ക്കും മുലക്കണ്ണൊരു പൈതൽ കുഞ്ഞിളം ചുണ്ടാൽ നുകർന്നിരുന്നു. മുക്കാലും നാം തിന്ന മുക്കിൽ കിടക്കുന്നിതക്കിടാവിൻ്റെ ഇളം ശരീരം. പട്ടണം തന്നിൽ പലരും പറയുന്ന കേട്ടു ഞാൻ ക്ഷാമം മുറുകിപോലും. തട്ടിൻ പുറത്തും നിലവറയ്ക്കുള്ളിലും പെട്ടെന്ന് കൂടിക്കുമിയുകയായി നെല്ലുമരിയും പരിപ്പും ഗോതമ്പവും തെല്ലും കടകളിൽ കണ്ടിടാതായി. റോട്ടിൽ കരഞ്ഞു നടക്കുകയായി ജനക്കൂട്ടം പകലുമിരവുമൊപ്പം. ഈ മുറിക്കുള്ളിൽ കുറേശ്ശെയാളുകൾ രാവിലുറങ്ങുവാൻ വന്നിടാതായി.
മാറും തുടയുമരക്കെട്ടുമൊട്ടിപ്പോയി മേലാതെയായി പുറത്തുപോകാൻ. ഇല്ലാതെയായി ചിരിയും വെളിച്ചവും മെല്ലെക്കരച്ചിലും കേട്ടിടാതായി. കണ്ടു ഞാനന്നൊരു രാവിൽ ഈ കുഞ്ഞിനു മിണ്ടുവാനും വയ്യിളകുവാനും. വന്നീലയോ നമ്മൾ അന്നിതു നമ്മളെ തിന്നാനയക്കാതുണർന്നിരുന്നു. അമ്മ അന്നു നമ്മളെ തിന്നാനയക്കാതുണർന്നിരുന്നു. ഇന്നനങ്ങുന്നില്ലിതീ കിടാവോ നമ്മൾ തിന്നെല്ലു മാത്രമേ ബാക്കിയുള്ളൂ. തുള്ളിക്കളിക്കുവാൻ പിന്നെയാവാം തൊലിയുള്ളതു തിന്നു വയർ നിറയ്ക്കിൻ. ഇന്നലെ രാത്രി നാം വന്നു കടിച്ചവാറൊന്നു ഞരങ്ങി വിറച്ചതില്ലേ. ഇന്നനങ്ങുന്നില്ലനങ്ങുകേയില്ലിനി തിന്നു വയറു നിറച്ചുകൊൾവിൻ. വെട്ടുവഴിയിലും ചൊല്ലിയാരോ മർത്യർ ചത്തിതുപോലെ കിടക്കുന്നത്രേ. പക്ഷേ എടുത്തു കുഴിച്ചു മൂടുന്നുപോൽ പട്ടിയും കാക്കയും നോക്കി നിൽക്കെ. എന്നാലിടയിരുട്ടിൽ നിർബാധമായി തിന്നിടാം നമ്മൾക്കു വേണ്ടുവോളം. ആരന്ധകാരത്തെ സൃഷ്ടിച്ചവൻ ദയാരാശിയദ്ദേഹം വാഴ്ത്തപ്പെട്ടോൻ. നാളേക്കു വയ്ക്കായ്വിനെത്ര പേരിന്നിയും നാളെയിമ്മട്ടു മരിക്കാനുണ്ടാം. അല്ലെങ്കിൽ തന്നെയും തിന്നുവാനില്ലാതെ ഇന്നോളവുമെലി ചത്തതുണ്ടോ? ഇല്ല സാമ്രാജ്യവും ഇല്ലടിമത്തവും ഇല്ല മാത്സര്യവും മൂഷികരിൽ. നിങ്ങൾക്കിതൊന്നും മനസ്സിലാകുന്നില്ല നിങ്ങളെലികളോ മാനുഷരോ. നന്ദി.